നമസ്കാരം. പിണറായി വിജയൻ ഭരണം തുടങ്ങി 9 വർഷം പിന്നിട്ടിരിക്കുന്നു. ഈ 9 വർഷക്കാലയളവിൽ അദ്ദേഹം അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുമെന്ന് പലതവണ അവകാശപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുണ്ട്. അഴിമതിക്കാർ പടിക്കു പുറത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. എന്നാൽ അദ്ദേഹം തന്നെ അഴിമതി നടത്തുന്നു, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് വേണ്ടി പണം സമ്പാദിക്കുന്നു എന്നൊക്കെ നമുക്കറിയാം. അതുമായി ബന്ധപ്പെട്ട് വരുന്ന കേസുകൾ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് രാഷ്ട്രീയമായാണ്. നിയമപരമായ ഒരു സംഭവത്തെ, ഒരു അഴിമതിയെ രാഷ്ട്രീയമായി കൈകാര്യം ചെയ്യാനുള്ള ശേഷി CPM-ന് ഉള്ളതുകൊണ്ട് അഴിമതിയിൽ അദ്ദേഹം ഇങ്ങനെ പൂണ്ടുവിളയാടുന്നു. അതേസമയം അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ നായകനായി സ്വയം ഉയർത്തിവയ്ക്കാൻ വേണ്ടി പലതും പ്രഖ്യാപിക്കാറുണ്ട്. ഈ 9 വർഷത്തിനിടയിൽ പിണറായി വിജയൻ അഴിമതിക്കാരായ എത്ര ഉദ്യോഗസ്ഥരെ പിടിച്ചു പുറത്താക്കിയിട്ടുണ്ട്? നമ്മൾ വിജിലൻസ് പൊക്കി എന്ന പേരിൽ പല വാർത്തകളും കാണാറുണ്ട്. ആണും പെണ്ണുമൊക്കെ അതിൽ വ്യത്യാസമില്ലാതെ അഴിമതി നടത്തുന്നു, കയ്യോടെ പലരെയും പിടികൂടുന്നു. ഇതിൽ എത്ര പേരെ പിരിച്ചുവിട്ടതായി നമ്മൾ കണ്ടിട്ടുണ്ട്? അനേകം ഉദ്യോഗസ്ഥന്മാർ, പല കോണുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ അഴിമതി നടത്തിയിട്ടുണ്ട്, കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ പേരിൽ ഇവർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടായിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഇവരെ കൈയോടെ പിടികൂടി ജയിലിൽ അടച്ചിട്ടുണ്ട്. പക്ഷെ ഇവരിൽ എത്ര പേരെ സർവീസിൽ നിന്നും പിരിച്ചുവിട്ടിട്ടുണ്ട്? പിണറായി വിജയൻ ജനങ്ങളോട് ഉത്തരം പറയണം. ഞാനാകപ്പാടെ പിരിച്ചുവിട്ടതായി കണ്ടത് ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ്. അതിന്റെ വിശദാംശങ്ങളും ഞാൻ അന്വേഷിച്ചു പോയി. പിരിച്ചുവിടുന്നത് അഴിമതിക്കാരായ പോലീസ് ഉദ്യോഗസ്ഥരെ ആണ് എന്ന് നമ്മളോട് പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ സാങ്കേതിക കുരുക്കിൽപ്പെടുത്തി രാഷ്ട്രീയ എതിരാളികളായ, അതായത് CPM-ന്റെ അടിമപ്പണിക്ക് നിന്നുകൊടുക്കാത്ത ഉദ്യോഗസ്ഥന്മാരെയാണ് പിരിച്ചുവിടുന്നത്. അഴിമതിക്കാരാണെങ്കിലും CPM-നോട് താല്പര്യമുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കും. പോയിടങ്ങളിലെല്ലാം അഴിമതി നടത്തിയതിന്റെ പേരിൽ പേരെടുത്ത ഒരു CI, അതായത് ഒരു ഇൻസ്പെക്ടർ കേരള പോലീസിനോട്, ശ്രീമോൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ശ്രീമോൻ തൊടുപുഴയിലും മുണ്ടക്കയത്തുമൊക്കെ CI ആയിരുന്ന കാലത്ത് അനേകം അഴിമതി കേസുകളിലും മറ്റ് ക്രിമിനൽ കേസുകളിലും പ്രതിയായി. അയാൾക്കെതിരെയുള്ള കേസുകളുടെ എണ്ണം വായിച്ചാൽ ഞെട്ടിപ്പോകും. ഒടുവിൽ ഹൈക്കോടതി ഇടപെട്ട് അയാളെ പിരിച്ചുവിട്ടു. ഓർക്കണം, പോലീസ് പിരിച്ചുവിട്ടതല്ല, ഹൈക്കോടതി ഇടപെട്ട് പിരിച്ചുവിട്ടു. ഹൈക്കോടതി ഇടപെട്ട് പിരിച്ചുവിട്ടത് കൊണ്ട് പോലീസ് അയാളെ പിരിച്ചുവിട്ടതായി ഉത്തരവിറക്കി. എന്നിട്ട് നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടായി, പിരിച്ചുവിട്ട നടപടിക്രമത്തിൽ വീഴ്ചയുണ്ടായി എന്ന് പറഞ്ഞ് പിന്നീട് അയാളെ സർവീസിലെടുത്തു. ഇപ്പോൾ അയാൾ കാസർഗോഡ് എവിടെയോ സേവനമനുഷ്ഠിക്കുന്നുവെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹം വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വിദേശത്തുള്ള, കാനഡയിലാണോ അയർലൻഡിലാണോ എന്ന് എനിക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല, വിദേശത്തുള്ള മക്കളുടെ അടുത്തേക്ക് പോവുകയാണ്. അനേകം കേസുകൾ അയാളുടെ പേരിലുണ്ട്. ആ കേസുകളൊക്കെ അവിടെ നിലനിൽക്കുമ്പോൾ തന്നെ അയാൾ വോളണ്ടിയർ റിട്ടയർമെന്റ് എടുത്ത് വിദേശത്തേക്ക് കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു. ഇതാണ് പിണറായി വിജയന്റെ അഴിമതിക്കെതിരെയുള്ള പോരാട്ടം. അതേസമയം കളമശ്ശേരി പോലീസ് സ്റ്റേഷനിൽ PS Raghu എന്ന് പറയുന്ന ഒരു പോലീസുകാരനുണ്ടായിരുന്നു.
അയാൾ അത്യാവശ്യം സാമൂഹ്യ പ്രവർത്തനമൊക്കെ നടത്തുന്ന ഒരു നായ സ്നേഹിയായ മനുഷ്യനാണ്. കോവിഡ് കാലത്ത് ഈ രഘു എന്ന പോലീസുകാരൻ അവിടെ വരുന്ന മനുഷ്യർക്ക് കാപ്പി കൊടുക്കാൻ വേണ്ടി AVT കമ്പനിയിൽ നിന്നും ഒരു മെഷീൻ മേടിച്ച് സ്ഥാപിച്ചതിന്റെ പേരിൽ അത് നാട്ടുകാർക്ക് വേണ്ടി ചെയ്തതാണ്, അഴിമതിക്കാരനാണ് എന്ന് പറഞ്ഞ് പിരിച്ചുവിട്ടു. വാസ്തവത്തിൽ അന്നത്തെ DCPയെ ഈ ഉദ്ഘാടന ചടങ്ങിൽ വിളിക്കാതിരുന്നതായിരുന്നു കുറ്റം. രഘു മുൻകൈ എടുത്തു കൊണ്ടുവന്ന ഈ കോഫി മെഷീൻ ഇൻസ്റ്റാൾമെന്റിൽ SHO അടക്കമുള്ളവരുടെ പിന്തുണയുണ്ട്. പക്ഷെ ജോലി നഷ്ടപ്പെട്ടത് രഘുവിനെ. അങ്ങനെ ചിലരെ പിരിച്ചുവിടുന്നതല്ലാതെ അഴിമതിക്കാരോട് ഒരു യുദ്ധവും പിണറായി സർക്കാർ ചെയ്യാറില്ല. എന്നാൽ പിണറായിയല്ല മോദി. കേന്ദ്ര സർക്കാരിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ അഴിമതി നടത്തിയാൽ അവർ അവരുടെ ദൗത്യം പൂർത്തിയാക്കിയില്ലെങ്കിൽ തൽക്ഷണം പിരിച്ചുവിടും. നമ്മുടെ മുമ്പിലുള്ള ജീവിക്കുന്ന ഉദാഹരണമാണ് ദേശീയപാത 66-മായി ബന്ധപ്പെട്ട വിവാദങ്ങൾ. ദേശീയപാത 66-ലെ malappuram ജില്ലയിലെ കൂരിയാട് ഭാഗത്ത് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നത് വ്യക്തമായിട്ടുണ്ട്. വയൽ പോലുള്ള സ്ഥലത്തുകൂടിയാണ് ആ ഭാഗം കടന്നു പോകുന്നത്. എന്നാൽ അടിത്തറ പോലും വേണ്ടതുപോലെ പണിയാതെ കെട്ടിപ്പൊക്കി, വലിയ തോതിൽ ഒറ്റക്കട്ടയിൽ കെട്ടിപ്പൊക്കി 6 വരി ദേശീയപാത കടത്തിവിട്ടു. ആ സൈഡ് മുഴുവൻ ഇടിഞ്ഞു പോകുന്നു, ദേശീയപാതയ്ക്ക് വിള്ളൽ വീഴുന്നു. അവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാതയ്ക്ക് വിള്ളൽ വീണുകൊണ്ടിരിക്കുന്നു. ഈ വിള്ളൽ വീണ ദേശീയപാതയെക്കുറിച്ച് അടിയന്തര പ്രാധാന്യത്തോടുകൂടി അന്വേഷണം പ്രഖ്യാപിച്ചു. വിള്ളൽ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ദേശീയപാത അതോറിറ്റി മാത്രമല്ല, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയവും അടിയന്തര നടപടിക്ക് വേണ്ടി അന്വേഷണത്തിന് ആളെ വെച്ചു. പ്രാഥമിക അന്വേഷണത്തെ തുടർന്ന് ഒരു ഉദ്യോഗസ്ഥനെ പിരിച്ചുവിട്ടു, ഒരാളെ സസ്പെൻഡ് ചെയ്തു, പ്രോജക്ട് മാനേജരെ സസ്പെൻഡ് ചെയ്തു, പ്രോജക്ട് എഞ്ചിനീയറെ പിരിച്ചുവിട്ടു. ഒരാലോചനയും ഇല്ലാതെ തന്നെ ഗുരുതരമായ കുറ്റകൃത്യം തെളിഞ്ഞതിനെ തുടർന്ന് രണ്ടുപേരെ പിരിച്ചുവിട്ടു. ഉത്തരവാദിത്വമുള്ള കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി. ഹൈദരാബാദിലെ KNR company അടക്കം മുംബൈയിലെയും ബാംഗ്ലൂരിലെയും ഒക്കെ ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന 4 കമ്പനികൾക്ക് നോട്ടീസ് കൊടുത്തിരിക്കുന്നു. അതിൽ KNRന് 11 കോടി 80 ലക്ഷവും ബാക്കി കമ്പനികൾക്കെല്ലാം 20 ലക്ഷവും പിഴ അടിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇവരെക്കുറിച്ച് അന്വേഷണം പൂർത്തിയായാൽ ഇവരുമായുള്ള കരാർ റദ്ദാക്കും. കൂരിയാട് ഭാഗം മുഴുവൻ പൊളിച്ച് അവിടെ മേൽപ്പാലം പണിയണം. അതിനുള്ള ചെലവ് 80 കോടി രൂപ ഈ കമ്പനി സ്വന്തം കയ്യിൽ നിന്നും എടുക്കണം. National highway authority chairman Santhosh Kumar Yadav നാളെ കേരളത്തിലേക്ക് എത്തുകയാണ്. അടിമുടി ഡിസൈനിൽ പാളിച്ച പറ്റിയിട്ടുണ്ട്, സുരക്ഷയിൽ പാളിച്ച പറ്റിയിട്ടുണ്ടെന്ന് ബോധ്യമായിരിക്കുന്നു. ഇതോടുകൂടി പാളിച്ച സംഭവിച്ചവർക്കെതിരെയെല്ലാം നടപടിയുണ്ടാവും. ദേശീയപാതയിലെ പല ഭാഗങ്ങളും പൊളിച്ചു പണിയേണ്ടി വരും. ഈ പൊളിച്ചു പണി ആരാണോ കോൺട്രാക്ട് എടുത്തത് അവരുടെ ചെലവിലായിരിക്കും നടത്താൻ പോകുന്നത്. മഴ തുടങ്ങിയപ്പോൾ തന്നെ ദേശീയപാത കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പൊളിയുകയാണ്. അങ്ങനെയെങ്കിൽ തുലാമഴയാകുമ്പോൾ എന്തായിരിക്കും സ്ഥിതി എന്നാലോചിക്കുക.
റോഡ് പണി പൂർത്തിയാകുന്നതിന് മുൻപാണ് ഇത് സംഭവിച്ചതെന്ന് ഓർക്കണം. ദീർഘകാലത്തേക്ക് മനുഷ്യർക്ക് അവന്റെ ജീവനും വഹിച്ചുകൊണ്ട് ഓടാനുള്ള വഴിയാണ് ഈ അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ദേശീയപാത അടിമുടി പാളിപ്പോയെന്നും മിക്ക ഭാഗങ്ങളും പൊളിച്ച് വീണ്ടും പണിയേണ്ടി വരുമെന്നും ഉറപ്പായി. അതിന് നിരാശ പിണറായി വിജയൻ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് ദേശീയപാത പൂർത്തിയാക്കുമെന്നും അതിന്റെ പേരിൽ മൈലേജ് എടുക്കാമെന്നും കരുതിയിരുന്ന പിണറായിക്ക് ഏറെ നിരാശപ്പെടേണ്ടി വരും. കാരണം പണി പൂർത്തിയായ ഭാഗത്തെല്ലാം ഇനി പരിശോധനയുണ്ടാവും. പാലക്കാട് IITയിലെയും സെൻട്രൽ റോഡ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനെയും ജിയോളജിക്കൽ സർവേയുടെയും ഒക്കെ വ്യത്യസ്ത കമ്മിറ്റികൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സമസ്ത മേഖലകളിലും അടിമുടി അന്വേഷണമാണ്. ഈ ദേശീയപാതയുടെ ഡിസൈൻ തന്നെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്കും മണ്ണിനും നിരക്കുന്നതല്ലെന്ന് വ്യക്തമായിരിക്കുന്നു. എന്ന് വെച്ചാൽ കഴിഞ്ഞ കുറേ വർഷം കൊണ്ട് പൂർത്തിയാക്കിയിരിക്കുന്ന റോഡിന്റെ പല ഭാഗങ്ങളും ഇനി പൊളിച്ചു പണിയേണ്ടി വരും. തൽക്കാലം പണി നടക്കുന്ന ഭാഗങ്ങൾ നിർത്തിവെക്കേണ്ടി വരും. മേൽപ്പാലമടക്കമുള്ള ഇടങ്ങൾ ഒഴികെ ബാക്കി എല്ലായിടത്തും ഇനി അന്വേഷണവും തിരുത്തലുമാണ്. ദേശീയപാത അടുത്ത വർഷമോ അതിന്റെ പിന്നത്തെ വർഷമോ പൂർത്തിയാവുകയില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴത്തെ ദുരവസ്ഥ തുടരുകയും ചെയ്യും. എന്നാൽ ഇവിടെയും നമ്മൾ ശ്രദ്ധ നേടേണ്ടത് എത്ര ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നത് എന്നതാണ്. വീഴ്ചയെക്കുറിച്ച് പല തോതിൽ അന്വേഷണം നടക്കുന്നു. പലർക്കെതിരെയും അച്ചടക്ക നടപടി ഉണ്ടാവുന്നു. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയെ മോദി ചുമതലപ്പെടുത്തിയതനുസരിച്ച് ഗഡ്കരി തന്നെ നേരിട്ടാണ് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതും അന്വേഷണം കൈകാര്യം ചെയ്യുന്നതും. അഴിമതിക്കാരെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മോദി സർക്കാരിനെ കണ്ട് പിണറായി വിജയൻ പഠിക്കണം. എങ്കിൽ മാത്രമേ ഈ നാടിൽ എന്തെങ്കിലും മാറ്റമുണ്ടാവൂ.